നമസ്കാരം. അയോധ്യയിലെ രാംലല്ലയെ ജനങ്ങൾ നെഞ്ചിലേറ്റിക്കഴിഞ്ഞു. പ്രാണപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ രാമജന്മഭൂമിയിലേക്ക് ആരംഭിച്ച ഭക്തജനങ്ങളുടെ ഒഴുക്കിന് ഇപ്പോഴും മാറ്റമില്ല. മൂന്ന് ലക്ഷത്തോളം ഭക്തർ ദിനം പ്രതി രാംലല്ലയെ തൊഴുന്നുണ്ട്. ചടങ്ങുകൾക്ക് ശേഷമുള്ള ആദ്യ ദിവസം കാണിക്കയായി ലഭിച്ചത് മൂന്ന് കോടിയിലധികം രൂപയാണെന്ന് ക്ഷേത്ര ട്രസ്റ്റ് വ്യക്തമാക്കി. പ്രതിഷ്ഠാ ചടങ്ങുകൾക്കു ശേഷം പത്ത് സംഭാവന കൗണ്ടറുകൾ തുറന്നതായും രാമജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് അംഗമായ അനിൽ മിശ്ര പറഞ്ഞു. ക്ഷേത്ര കൗണ്ടറുകൾ വഴി പണമായും ഓൺലൈൻ വഴിയുള്ള സംഭാവനയായും മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപയാണ് ചൊവ്വാഴ്ച ഒരു ദിവസം കൊണ്ട് ക്ഷേത്രത്തിലേക്ക് ലഭിച്ചത്. മാർച്ച് വരെ കേന്ദ്രമന്ത്രിമാർ അയോധ്യയിലേക്ക് പോകരുതെന്ന് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചിരുന്നു. പരമാവധി രാമഭക്തർക്ക് ക്ഷേത്ര ദർശനം സാധ്യമാക്കാനും തിക്കുതിരക്ക് നിയന്ത്രിക്കാനുമാണിത്. അതികഠിനമായ തണുപ്പിനെ അവഗണിച്ചാണ് ഭക്തർ പുലർച്ചെ മുതൽ ക്ഷേത്ര ദർശനത്തിനായി ക്യൂ നിൽക്കുന്നത്. അഞ്ച് ലക്ഷത്തിലധികം ഭക്തരാണ് ഇരുപത്തിമൂന്നാം തീയതി രാമക്ഷേത്രത്തിൽ ദർശനം നടത്താനെത്തിയത്. പ്രാണപ്രതിഷ്ഠ പൂർത്തിയാക്കിയ ശേഷം ഇരുപത്തിമൂന്നാം തീയതി മുതലാണ് ക്ഷേത്രത്തിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചത്. ബുധനാഴ്ച സമാനമായ രീതിയിൽ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ വലിയ ഒഴുക്കാണ് അനുഭവപ്പെട്ടതെന്ന് അനിൽ മിശ്ര പറയുന്നു. ഭക്തർക്ക് സുഗമമായി ദർശനം നടത്താനുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ ആവശ്യമുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരികയാണെന്നും അനിൽ മിശ്ര പറഞ്ഞു. എല്ലാവർക്കും സുഗമമായ ദർശനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന് ഉത്തർപ്രദേശിലെ ക്രമസമാധാനം ചുമതലയുള്ള ഡി ജി പ്രശാന്ത് കുമാറും പറഞ്ഞിട്ടുണ്ട്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് അയോധ്യ ഇന്ത്യയുടെ വികസന ഭൂപടത്തെ പാടെ മാറ്റിമറിക്കും. മറ്റേതു വികസന പരിപാടിയും വ്യവസായവും നൽകുന്നതിനേക്കാൾ ഉയർന്ന വരുമാനം അയോധ്യ നൽകും എന്നതാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അയോധ്യ വഴി മാത്രം നാല് ലക്ഷം കോടിയോളം രൂപ അധിക വരുമാനം ഉണ്ടാകുമെന്ന കണക്കുകൾ റിസർവ് ബാങ്ക് പുറത്തുവിട്ടു. കേരളത്തിന്റെ ഒരു വർഷത്തെ ജി ഡി പി എന്ന് പറയുന്നത് മൂന്നര ലക്ഷം കോടിയാണ്. അവിടെയാണ് ഉത്തർപ്രദേശ് നാല് ലക്ഷം കോടി രൂപ അധിക വരുമാനം ഉണ്ടാക്കുന്നത്. കേരളത്തിന്റെ മൊത്തം ജി ഡി പി മൂന്നര ലക്ഷം കോടി രൂപയാണെങ്കിൽ ഉത്തർപ്രദേശിന്റെ നിലവിലുള്ള ജി ഡി പി ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപയാണ്. ആ ഇരുപത്തഞ്ച് ലക്ഷം കോടിയാണ് മുപ്പത് ലക്ഷം കോടിയായി ഉയരുന്നത്. കേരളത്തിന്റെ ആകെ ജി ഡി പിയേക്കാൾ ഒരു വർഷം യു പിക്ക് കൂടുന്നത് നാല് ലക്ഷം കോടിയാണ്. ഏകദേശം എൺപത്തയ്യായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ അയോധ്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കേരളത്തിലുള്ളവർക്കും സന്തോഷ വാർത്തയാണ് വരുന്നത്. കേരളത്തിൽ നിന്ന് ഇരുപത്തിനാല് ആസ്ഥ സ്പെഷ്യൽ ട്രെയിനുകൾ അയോധ്യയിലേക്ക് സർവീസ് നടത്തും. നാഗർകോവിൽ, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്നാണ് സർവീസ്. ജനുവരി മുപ്പതിന് ആദ്യ സർവീസ് ആരംഭിക്കും. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായാണ് ട്രെയിനുകൾ.
മൂവായിരത്തി മുന്നൂറ് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഫെബ്രുവരി രണ്ട്, ഒമ്പത്, പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിനാല്, ഇരുപത്തൊമ്പത് തീയതികളിൽ പാലക്കാട് നിന്ന് അയോധ്യയിലേക്ക് ട്രെയിൻ സർവീസ് ഉണ്ടാകും. കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോലാർപേട്ട എന്നീ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പ് ഉണ്ടാകും. ഫെബ്രുവരി മൂന്ന്, എട്ട്, പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തെട്ട്, മാർച്ച് നാല് എന്നീ തീയതികളിൽ അയോധ്യയിൽ നിന്ന് തിരികെ ട്രെയിൻ സർവീസ് ഉണ്ടാകും. യാത്ര ചെയ്യുന്നവരുടെ പേരും വിവരങ്ങളും ട്രെയിൻ കടന്നുപോകുന്ന സ്റ്റേഷനുകളിലെ ഉന്നത റെയിൽവേ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുൻകൂട്ടി ലഭ്യമാക്കും. I R C T C വഴിയാണ് ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ്. ഓരോ ദിവസവും പതിനായിരം യാത്രക്കാർ ട്രെയിൻ മാർഗമായി അയോധ്യയിലെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. ബി ജെ പി സംസ്ഥാന നേതൃത്വം റെയിൽവേ മന്ത്രിയോട് അഭ്യർത്ഥന നടത്തിയതിനെ തുടർന്നാണ് ആസ്ഥ ട്രെയിനുകളുടെ എണ്ണം ഇരുപത്തിനാലായി ഉയർത്തിയത്. രാജ്യമാകെ അറുപത്താറ് ആസ്ഥ ട്രെയിനുകളാണുള്ളത്. അയോധ്യ ദർശനത്തിന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഈ മാസങ്ങളിൽ തന്നെ അയോധ്യയിൽ എത്തിക്കുക എന്ന നിർദ്ദേശമാണ് ബി ജെ പി ദേശീയ നേതൃത്വം നൽകിയിട്ടുള്ളത്. ട്രെയിനുകളിൽ അയോധ്യയിൽ എത്തുന്നവർക്ക് താമസം ബി ജെ പി ഒരുക്കുമെന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ട്രെയിൻ സമയം രണ്ട് ദിവസത്തിനുള്ളിൽ റെയിൽവേ അറിയിക്കും. വരും വർഷങ്ങളിലും ഭക്തരുടെ തിരക്ക് അനുഭവപ്പെടും. നന്ദി.